മിശിഹായിൽ നമ്മുടെ സഹോദരന്മാരും സത്യവിശ്വാസത്തിൽ വാത്സല്യമുള്ളവരും നമ്മുടെ ആത്മീയ പുത്രന്മാരും വലത്തെ അവയവങ്ങളുമായുള്ളവരെ നിങ്ങളിപ്പോൾ അറിയേണ്ടതെന്തെന്നാൽ, ഇപ്പോൾ ഉന്നതനായ ദൈവത്തിന്റെ ശുശ്രൂഷയിലേക്ക് സാമ്യവും സദൃശ്യവുമില്ലാത്ത സ്ഥാനത്തിലേക്കും അടുത്തു വരുവാൻ നിങ്ങൾ മനസ്സായിരിക്കുന്നു. ബലഹീനനും പാപിയും കുറ്റക്കാരനും ഇതുപോലുള്ള വലിയ ഉന്നതമായ അവസ്ഥയ്ക്ക് അയോഗ്യനുമായ നാം മുഖാന്തരം വിലതീരാത്തതായി വലിയ വരം നിങ്ങൾ കൈക്കൊള്ളുമ്പോൾ ജീവൻ നൽകുന്ന മിശിഹായുടെ രഹസ്യങ്ങളെ നിങ്ങൾ സകല സൂക്ഷ്മതയോടും കൂടെ ആയിരിക്കാൻ തക്കവണ്ണം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വാത്സല്യ മക്കളെ ഈ ഉന്നതമായ സ്ഥാനത്തെ പ്രാപിപ്പാനും നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാകുന്ന പ്രകാരം കർത്താവേശു മിശിഹായുടെ രഹസ്യങ്ങളെ കൈക്കൊള്ളുന്നവർക്ക് ന്യായമായ പ്രകാരം വിരുദ്ധം കൂടാതെ കുറവ് കൂടാതെയും കറ കൂടാതെയും നടപ്പാനും നിങ്ങൾക്ക് എങ്ങനെ ന്യായമാകുന്നുവെന്ന് ഞാനിപ്പോൾ നിങ്ങളോട് അറിയിക്കുന്നു.